കാലാവധി കഴിഞ്ഞ ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തുന്ന ആളുകൾക്ക് ഡീപ്പോർട്ടേഷൻ വരെ ലഭിച്ചേക്കാം എന്നുള്ള തരത്തിലുള്ളൊരു ശിക്ഷാവിധി ഇന്ന് പുറപ്പെടുവിച്ചിരിക്കുകയാണ് ദോഫാറിലെ ഉപഭോക്തൃ സംരക്ഷണ കോടതി. കുറച്ച് നാളുകൾക്ക് മുൻപ് ദോഫാറിൽ പ്രവർത്തിക്കുന്ന ഒരു ഓർഫനേജിലേക്ക് വലിയ അളവിൽ ചില അവശ്യ വസ്തുക്കൾ ഒരു വാണിജ്യ സ്ഥാപനം എത്തിച്ചു നൽകി. എന്നാൽ അതിൽ പല വസ്തുക്കളും എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞതും മറ്റു ചില വസ്തുക്കളിൽ ഈ ഡേറ്റ് തിരുത്തി ഷെൽഫ് ലൈഫൊക്കെ രണ്ട് വർഷം അധികം കാണിച്ചതുമായൊക്കെ ബന്ധപ്പെട്ടാണ് ഈ കേസ് കോടതിയിലെത്തിയത്. അങ്ങനെ ഇത്രയും നാളത്തെ വിശദമായ പഠനത്തിനൊടുവിൽ ഇപ്പോഴിതാ കോടതി വിധിച്ചിരിക്കുന്നത് ഈയൊരു വാണിജ്യ സ്ഥാപനത്തിന്റെ പ്രതിനിധിക്ക് രണ്ട് വർഷം ജയിൽ ശിക്ഷയും മൂവായിരം റിയാൽ ഫൈനുമാണ്. ഇത് കൂടാതെ ഈ നൽകിയ ഉൽപ്പന്നങ്ങളുടെ യഥാർത്ഥ അവസ്ഥ വിവരങ്ങൾ വെളിപ്പെടുത്താതിരുന്നതിന് ആറുമാസം ജയിൽ ശിക്ഷയും ആയിരം റിയാൽ ഫൈനും എക്സ്ട്രാ വിധിച്ചിരിക്കുന്നു. ഈ ശിക്ഷാ കാലാവധിക്ക് ശേഷം ആ വ്യക്തിയെ നാട് കടത്താനുമാണ് ഉത്തരവിട്ടിരിക്കുന്നത്. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്തിമൂന്നാം തീയതി മസ്കറ്റിലെ ഇന്ത്യൻ എംബസിക്ക് അവധിയായിരിക്കുമെന്ന് ഔദ്യോഗികമായി അറിയിച്ചിരിക്കുന്നു. ബുദ്ധ ജയന്തി ആഘോഷങ്ങളുടെ ഭാഗമായിട്ടാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്തെങ്കിലും അത്യാവശ്യമായ സേവനങ്ങൾ ആവശ്യമാണെങ്കിൽ ബന്ധപ്പെടേണ്ട നമ്പർ ഇതാണ് nine eight two eight double two seven zero. അതോടൊപ്പം കോൺസുലർ സേവനങ്ങൾക്ക് eight hundred seven one two three four എന്നുള്ള ടോൾ ഫ്രീ നമ്പറിലും ബന്ധപ്പെടാം. ഒമാനിൽ പുതിയ ആറ് വിമാനത്താവളങ്ങൾ കൂടി വരുന്നു. സിവിൽ ഏവിയേഷൻ അതോറിറ്റിയാണ് വളരെ പ്രധാനപ്പെട്ട ഈ ഒരു വിവരം പുറത്തുവിട്ടിരിക്കുന്നത്. ഇത് അധിക നാളൊന്നും വേണ്ട, രണ്ടായിരത്തി ഇരുപത്തിയെട്ട് ഇരുപത്തി ഒൻപത് ആകുമ്പോഴേക്കുമൊക്കെ ഇതിൽ മിക്ക വിമാനത്താവളങ്ങളും പ്രവർത്തനയോഗ്യമാകുമെന്ന് കൂടി അറിയിച്ചിരിക്കുന്നു. സിവിൽ ഏവിയേഷൻ അതോറിറ്റിയുടെ ചെയർമാനാണ് സൗദി റിയാദിൽ നടക്കുന്ന ഫ്യൂച്ചർ ഏവിയേഷൻ ഫോറത്തിൽ സംസാരിക്കവേ ഈ കാര്യങ്ങൾ സൂചിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും ഒമാന്റെ വാണിജ്യ വ്യവസായ മേഖലയിലും ടൂറിസം മേഖലയിലും പൊതുജനജീവിതത്തിലുമെല്ലാം വളരെ അനുകൂലമായ മാറ്റങ്ങൾ ഉണ്ടാക്കുന്ന ഒരു തീരുമാനമാണിത്. ഈ ഒരു പദ്ധതി പൂർത്തിയാകുന്നതോടുകൂടി രാജ്യത്ത് പതിമൂന്ന് വിമാനത്താവളങ്ങളാണ് ഉണ്ടാകുക. ഇപ്പം മുസന്തം വിമാനത്താവളം രണ്ടായിരത്തി ഇരുപത്തിയെട്ട് പകുതിയോടുകൂടി പ്രവർത്തനം ആരംഭിക്കുമെന്നൊക്കെ നേരത്തെ തന്നെ അറിയിപ്പുണ്ടായിരുന്നു. ഏതൊക്കെ സ്ഥലങ്ങളിലാണ് പുതിയ വിമാനത്താവളങ്ങൾ വരുന്നത് എന്നതിനെക്കുറിച്ച് കൃത്യമായ അറിയിപ്പ് വന്നിട്ടില്ലെങ്കിലും ആറ് വിമാനത്താവളങ്ങൾ അധികം വൈകാതെ രാജ്യത്ത് പുതുതായി ഉയരുമെന്നാണ് അദ്ദേഹത്തിന്റെ ഈ ഒരു വാക്കുകൾ സൂചിപ്പിക്കുന്നത്. ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് ഔദ്യോഗിക സന്ദർശനത്തിനായി ജോർദാനിലേക്ക് ഇന്ന് പുറപ്പെടും. ജോർദാൻ രാജാവ് അബ്ദുള്ള രണ്ടാമൻ ഇബ്നു അൽ ഹുസൈന്റെ ക്ഷണം സ്വീകരിച്ചാണ് അദ്ദേഹം ജോർദാനിലേക്ക് പോകുന്നത്. ഇരു രാജ്യങ്ങളുടെയും പുരോഗമനത്തിന് വേണ്ടിയും അറബ് മേഖലയിലെ ഉന്നമന പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയുമുള്ള വിവിധ വിഷയങ്ങൾ ഇരു രാഷ്ട്ര നേതാക്കളും ചർച്ച ചെയ്യും. Oman Malayalam സ്പെഷ്യൽ അപ്ഡേറ്റ്സിന്റെ ഇന്നത്തെ അധ്യായം പൂർത്തിയാകുന്നു. നന്ദി.